കലാസ്നേഹികളെ, അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി. ഉർവശി തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്നു വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം.
ഒന്നാമത്തെ ചോദ്യം, ഏത് അവയവത്തെയാണ് സമ്മർദ്ദം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്? ഓപ്ഷൻസ്: എ കരൾ, ബി ഹൃദയം, സി മസ്തിഷ്കം, ഡി ശ്വാസകോശം. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ഹൃദയം. രണ്ടാമത്തെ ചോദ്യം, കരടികൾ ഏറ്റവും കൂടുതൽ ആക്രമണ സ്വഭാവം കാണിക്കുന്ന സമയം ഏതാണ്? ഓപ്ഷൻസ്: എ ഉച്ച, ബി രാത്രി, സി രാവിലെ, ഡി വൈകിട്ട്. ശരിയായ ഉത്തരം ബി രാത്രി. മൂന്നാമത്തെ ചോദ്യം, രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ പേർ കൊല്ലപ്പെട്ട രാജ്യമേതാണ്? Options: A Japan, B Germany, C France, D Soviet Union. ശരിയായ ഉത്തരം ഡി സോവിയറ്റ് യൂണിയൻ. നാലാമത്തെ ചോദ്യം, ഏത് മത്സ്യത്തെ വളർത്തുന്നതാണ് ഇന്ത്യയിൽ നിരോധിച്ചിട്ടുള്ളത്? ഓപ്ഷൻസ്: എ വരാൽ, ബി സാൽമൺ, സി കരിമീൻ, ഡി ആഫ്രിക്കൻ മുഷി. ശരിയായ ഉത്തരം ഡി ആഫ്രിക്കൻ മുഷി. അഞ്ചാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ ധാതുക്കൾ അടങ്ങിയിട്ടുള്ള വെള്ളം ഏതാണ്? ഓപ്ഷൻസ്: എ പുഴ, ബി കടൽ, സി കിണർ, ഡി നീരുറവ. ശരിയായ ഉത്തരം ഡി നീരുറവ. ആറാമത്തെ ചോദ്യം, ലോകത്ത് ഏറ്റവും കൂടുതൽ വൃത്തിയുള്ള രാജ്യം ഏതാണ്? Options: A China, B Japan, C America, D Denmark. ശരിയായ ഉത്തരം ഡി ഡെൻമാർക്ക്. ഏഴാമത്തെ ചോദ്യം, കണ്ണുകൾക്ക് ഏറ്റവും അപകടകരമായ നിറമേതാണ്? ഓപ്ഷൻസ്: എ നീല, ബി മഞ്ഞ, സി കറുപ്പ്, ഡി ചുവപ്പ്. ശരിയായ ഉത്തരം എ നീല. എട്ടാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ ജില്ലകളുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? Options: A U P, B Tamil Nadu, C Maharashtra, D Rajasthan.
ശരിയായ ഉത്തരം എ യു പി. ഒമ്പതാമത്തെ ചോദ്യം, ക്യാൻസർ രോഗത്തിൻ്റെ ഏറ്റവും വലിയ കാരണമെന്താണ്? ഓപ്ഷൻസ് എ മദ്യം, ബി പുകയില, സി പാരമ്പര്യം, ഡി ഭക്ഷണക്രമം. ശരിയായ ഉത്തരം സി പാരമ്പര്യം. പത്താമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വൃത്തിയുള്ള നഗരം ഏതാണ്? Options A Delhi, B Chennai, C Indore, D Hyderabad. ശരിയായ ഉത്തരം സി ഇൻഡോർ.